ഹായ് ഓൾ എല്ലാവർക്കും ഐഷ മൈഡിയാസിന്റെ ക്രിസ്മസ് ആശംസകൾ കേരള ടൂറിസം പ്രമോഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെ നമ്മുടെ മാനാഞ്ചറ സി എസ് ഐ ചർച്ച പ്രകാശപൂർണ്ണമായിരിക്കുകയാണ് നക്ഷത്രങ്ങളും എൽ ഇ ഡി ലൈറ്റുകളുമായി വർണ്ണാലംകൃതമായിരിക്കുകയാണ് നഗരഹൃദയത്തിലെ ഈ പള്ളി अपोल നമുക്ക് ക്രിസ്മസ് കാൾച്ചറിലേക്ക് പോകാം മെറി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു സ്റ്റാർ ആണിത് നമ്മളിപ്പോൾ കാലിക്കറ്റ് സിറ്റി സെന്റ് ജോസഫ് ചർച്ചിലാണ് പള്ളിയിലെ പുൽക്കൂടിൻ്റെ കാഴ്ചകളാണിത് സി എസ് ഐ സെന്റ് മേരീസ് ഇംഗ്ലീഷ് ചർച്ചിലെ കാഴ്ചകളാണിത്